Entracult entertainment travel culture എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ശ്രീ പൂന്താനം നമ്പൂതിരിയുടെ പൂന്താനം ഇല്ലത്താണ്. അപ്പോൾ അദ്ദേഹം നൽകിയ സംഭാവനകളും അദ്ദേഹത്തിൻ്റെ ഇല്ലത്തെക്കുറിച്ചുള്ള വിശേഷങ്ങളുമാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വളരെ ചെറിയ ഒരു ഷോർട്ട് വീഡിയോ ആണ്. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി കാഴ്ചകളിലേക്കൊക്കെ പോകാം.
കൂടിയല്ലാതെ പിറക്കുന്ന നേരത്തും കൂടിയല്ലാതെ മരിക്കുന്ന നേരത്തും മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നത് എന്തിന് വൃഥാ.
ഈ ലീല മനോഹരമായി ആലപിച്ചതാണ് ഞാൻ ഇപ്പോൾ ഒന്ന് കുളമാക്കിയത്. ഒരു കുളം തന്നെ കാണിച്ചിട്ടങ്ങ് പറയാം. അപ്പൊ ഇത് കയറുമ്പോൾ ചെറിയൊരു കുളം അല്ലെങ്കിൽ കിണറല്ല, കുളം തന്നെയാണത്. ഇതിൻ്റെ അകത്തേക്ക് പോകുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഒരു ക്ഷേത്രത്തിലേക്ക് പോകുന്നത് പോലെ ആണ് ഇതിൻ്റെ അകത്തേക്ക് പോകേണ്ടത്. ഞാൻ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു തരാം. പൂന്താനം നമ്പൂതിരി ജനിച്ചത് 16-ാം നൂറ്റാണ്ടിലാണ് എന്നാണ്. അപ്പൊ അദ്ദേഹത്തിന് കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അദ്ദേഹം ഒരുപാട് പ്രാർത്ഥനയൊക്കെ നടത്തിയതിന് ശേഷമാണ് കുഞ്ഞുങ്ങൾ ജനിക്കുന്നത്. ഇത് പടിപ്പുരയാണ്. നമ്മൾ കയറി വരുമ്പോൾ പടിപ്പുര കാണും. തിരിച്ചു വരുമ്പോൾ നമുക്ക് ഒന്നുകൂടി പടിപ്പുരയുടെ ഉള്ളിലേക്ക് കയറാം. പിന്നെ ഇവിടുന്ന് കയറുമ്പോൾ ഇവിടെ ഒരു അറിയിപ്പുണ്ട്. അതുകൊണ്ട് ഇതൊരു ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് വരുന്ന അതേ പരിശുദ്ധിയോടുകൂടി മാത്രമേ ഇതിൻ്റെ അകത്തേക്ക് കയറാൻ പാടുള്ളൂ. ഈ കാണുന്നതാണ് ഇല്ലം. ഇതിന്റെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു തരാം. ആ കാണുന്നതാണ് പത്തായപ്പുര. ഒരുപാട് പ്രാർത്ഥനകൾക്ക് ശേഷം ജനിച്ച കുഞ്ഞ് ചോറൂണിന്റെ ദിവസം മരണപ്പെട്ട ദുഃഖത്തിന്റെ ഫലമായിട്ട് കുറച്ച് സമാധാനം കിട്ടാൻ അദ്ദേഹം Guruvayur പോയി അവിടെ ദൈവത്തെ അല്ലെങ്കിൽ കൃഷ്ണനെ പ്രാർത്ഥിച്ചിരുന്നു എന്നതാണ് ഐതിഹ്യം. തുടർന്ന് ഭഗവാൻ കൃഷ്ണൻ ഒരു ഉണ്ണിക്കണ്ണന്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തിനെ വന്ന് ആശ്വസിപ്പിച്ചെന്നും പിന്നീട് ഈ Guruvayur ഇലേക്ക് ഇങ്ങനെ ഇത്രയും ദൂരം നടന്നു വന്ന് കഷ്ടപ്പെടേണ്ട, പൂന്താനം ഇല്ലത്തിലേക്ക് അദ്ദേഹവും കൂടെ വരാം, അവിടെ പൂന്താനം നമ്പൂതിരിയോടൊപ്പം താമസിക്കാമെന്നും പറഞ്ഞു എന്നതാണ് ഐതിഹ്യം. ഇത് പത്തായപ്പുര. പത്തായങ്ങളുള്ള പുരയ്ക്കാണ് പത്തായപ്പുര എന്ന് പറയുന്നത്. മരം കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള മുറികളിലാണ് നെല്ല് സൂക്ഷിച്ചിരുന്നത്. മുകൾ വശത്ത് മരം കൊണ്ട് തട്ട് നിർമ്മിച്ച് അതിന്റെ മുകളിലായിട്ട് താമസിക്കാനും ഉപയോഗിച്ചിരുന്നു ആ കെട്ടിടം. ഈ സ്റ്റേജ് ഓരോ പരിപാടികൾ അവതരിപ്പിക്കാൻ വേണ്ടി ഈ അടുത്ത കാലത്ത് ദേവസ്വം നിർമ്മിച്ചതായിരിക്കും. ഈ കെട്ടിടമൊക്കെ ഒന്ന് നവീകരിച്ചതായിട്ട് തോന്നുന്നുണ്ട്. കാരണം 100-400 വർഷം പഴക്കമുള്ള കെട്ടിടമല്ലേ. ദേവസ്വം അത് നന്നായി പരിപാലിച്ചു പോകുന്നുണ്ടെന്ന് വിശ്വസിക്കാം.
ഇതിൻ്റെ അകത്ത് ഫോട്ടോ വീഡിയോ ഒന്നും എടുക്കരുത് എന്ന് ഇവിടുത്തെ ഒരു സ്ത്രീ പറഞ്ഞു. ഇവിടെ ബോർഡൊന്നുമില്ല, പക്ഷെ അവർ പറഞ്ഞത് ഞാൻ മാനിക്കുന്നു. ഈ ഭാഗത്ത് ഈ സ്ഥലത്താണ് കണ്ടില്ലേ ശ്രീകൃഷ്ണന്റെ വിഗ്രഹം ഇരിക്കുന്നത്. ഇവിടുന്നാണ് അത്രേ അദ്ദേഹം അപ്രത്യക്ഷനായത്. പൂന്താനം നേരിട്ട് സ്വർഗത്തിലേക്ക് പോയതായി വിശ്വസിക്കപ്പെടുന്നു. അപ്പൊ രണ്ട് വഴികളുണ്ട് ഇങ്ങോട്ട് വരാൻ. ഇതിപ്പോ ഒരു വഴി കണ്ടില്ലേ, നേരത്തെ വഴി ഇപ്പൊ അടുത്ത കാലത്ത് ആ റോട്ടിലേക്ക് കൊണ്ടുവന്നതായിരിക്കും. നമ്മളതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ വിശേഷങ്ങളൊക്കെ പറഞ്ഞുതരാം. ഇതിന്റെ അകത്ത് എന്തൊക്കെയാണെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ ഇല്ലം Guruvayur ദേവസ്വം ഒരു സ്മാരകമായും പൂന്താനത്തിന്റെ സംഭാവനകളെ ഓർമ്മപ്പെടുത്തുന്ന വരികൾ ആലേഖനം ചെയ്തും അദ്ദേഹം ഉപയോഗിച്ച വസ്തുക്കൾ പ്രദർശിപ്പിച്ചും സംരക്ഷിച്ചു പോരുന്നു. തിരുമാന്താംകുന്ന് ദേവിയെ ഇല്ലത്തിനകത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. കൃഷ്ണന്റെ വിഗ്രഹം നമ്മൾ കണ്ടല്ലോ. വെട്ടുകല്ലുകൊണ്ടുള്ള നിർമ്മിതിയാണ്. ഐതിഹ്യവും ഇതിഹാസവും ഇടകലർന്ന ഒരു അന്തരീക്ഷം നമുക്ക് തോന്നും ഇവിടെ വന്നാൽ. എങ്ങും നിശബ്ദമായ പ്രകൃതിയുടെ മനോഹാരിതയ്ക്ക് മാറ്റുകൂട്ടുവാനെന്നോണം മന്ദമാരുതന്റെ തലോടലും പക്ഷികളുടെ കുശലം പറച്ചിലും വൃക്ഷലതാദികളുടെ മർമ്മരങ്ങളും എല്ലാം നല്ലൊരു അനുഭവം നമുക്ക് പ്രദാനം ചെയ്യും. ഈ നാലുകെട്ടിന്റെ ഉള്ളിലെ മുറികളെല്ലാം ശൂന്യമാണ്. കുറെ A4 ഷീറ്റില് ജ്ഞാനപ്പാനയിലെ വരികൾ പ്രദർശിപ്പിച്ചിരിക്കുന്നു. നാലുകെട്ടിന്റെ വടക്കു ഭാഗത്തുള്ള മുറിയിലാണ് അന്നപ്രാശ അല്ലെങ്കിൽ ചോറൂണിന്റെ ദിവസം പൂന്താനത്തിന് ആറ്റുനോറ്റ് പ്രാർത്ഥന മൂലമുണ്ടായ കുഞ്ഞ് മരിച്ചതെന്ന് വിശ്വസിക്കുന്നു. ഇതിന്റെ ഒരു ഭാഗം കാളമെഴുത്ത് പാട്ടിന് ഉപയോഗിക്കുന്നുണ്ട് ഈ കെട്ടിടത്തിന്റെ ഏത് നാലുകെട്ടിന്റെ ഉള്ളില്. മുകൾ നിലയിലായിരുന്നു അത്രേ കവി അദ്ദേഹത്തിന്റെ രചനകൾക്ക് ജന്മം കൊടുത്തിരുന്നത്. മങ്ങിയ ഒരു എണ്ണവിളക്കിന്റെ വെളിച്ചത്തിൽ ചെറിയൊരു എഴുത്തുമേശക്കരികിൽ കുനിഞ്ഞിരുന്ന് അദ്ദേഹം എഴുതുന്ന ആ രംഗം ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. ആ കാണുന്നതാണ് പടിപ്പുര. പിന്നെ ഈ പൂന്താനം ഈ പറയുന്ന സ്ഥലം ഉള്ളത് പെരിന്തൽമണ്ണയ്ക്കും നിലമ്പൂരിനും ഇടയ്ക്കുള്ള NH-നോട് ചേർന്നിട്ടാണ്. ഇവിടെ വരുമ്പോൾ ശ്രദ്ധിക്കുക, ഒരു ക്ഷേത്രത്തിൽ വരുന്ന രീതിയിൽ വേണം ഇതിന്റെ അകത്തേക്ക് വരാൻ. പൂന്താനം നമ്പൂതിരി Guruvayur ഇലേക്ക് യാത്ര ചെയ്യുമ്പോൾ ദർശനം നടത്തിയ എടത്തുപുറം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും തിരുവേഗപ്പുറ ക്ഷേത്രത്തിലൊക്കെ ദൈവികമായ ചില സംഭവവികാസങ്ങൾ നടന്നിരുന്നു എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. എത്ര വർഷം പഴക്കമുള്ള കല്ലുകളാണല്ലേ, മൺചുമരാണ് കണ്ടില്ലേ. ഈ വാതിലൊക്കെ നോക്കൂ, മരങ്ങളൊക്കെ നോക്കൂ, ഇതൊക്കെ ആ പഴമ അങ്ങനെ നിലനിർത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഇല്ലത്തിന് ഒരുപാട് വിസ്തൃതിയുള്ള സ്ഥലം ഉണ്ടായിരുന്നു എന്നാ പറയണത്. ഇപ്പോൾ അതെല്ലാം ചുരുങ്ങി ഒരു ഏക്കറ മാത്രമേ ഇത്ര ഉള്ളൂ സ്വന്തമായിട്ട്. യുക്തിപരമായി ഗ്രഹിക്കാൻ കഴിയാത്ത ഒരു ഐതിഹ്യം ഞാൻ കേട്ടു. അതിങ്ങനെയാണ്: പാണ്ഡവർ ഇതിനടുത്തുള്ള പാണ്ടിക്കാട് വന്നെന്നും ആ പ്രദേശം മൊത്തം പൂങ്കാവനം എന്നാണത്രേ അതുമൂലം അറിയപ്പെട്ടത്. പിന്നീട് ഈ പൂങ്കാവനായിരിക്കാം പൂന്താനമായി മാറിയത് എന്ന് പറയുന്നുണ്ട്. നമുക്കെന്തായാലും മടങ്ങിപ്പോവാം. നല്ല കണ്ടോ കവുങ്ങും തോട്ടവും പാടവും വാഴക്കൃഷിയും ഒക്കെ ഉണ്ട് ഇവിടെ. പാടത്താണ് വാഴക്കൃഷി തോന്നുന്നു.
അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. ഇപ്പോൾ കാഴ്ചകളൊക്കെ കണ്ടല്ലോ. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.